2 ദിവസമായി ആരംഭിച്ചിട്ടുള്ള ഈ സമ്മേളനത്തിൻ്റെ സമാപനത്തോടടുക്കുകയാണ്. അതിന് തൊട്ട് മുമ്പേയുള്ള ഈ കാലാംശത്തിൽ വിഷയം അവതരിപ്പിക്കുന്നത് MGS Narayanan സാറാണ്. അദ്ദേഹത്തെക്കുറിച്ച് ആ മൂന്നക്ഷരം കേട്ടാൽ മതി. MGS എന്ന് കേട്ടാൽ കേരളത്തിലെ ആയാലും വേണ്ടില്ല, ഭാരതത്തിലെ ആയാലും വേണ്ടില്ല, വിദേശ യൂണിവേഴ്സിറ്റികളിലെ ആയാലും വേണ്ടില്ല, ആരാ വ്യക്തി എന്ന് പിന്നെ ഒരു വ്യാഖ്യാനം ആവശ്യമില്ല. അത്രയും ചരിത്ര രംഗത്ത് അറിയപ്പെടുന്ന ഒരു മാന്യ ദേഹമാണ്. ചരിത്രം സത്യമായി പറയാൻ തൻ്റെ ഇടം കാണിക്കുന്ന അദ്ദേഹം എന്തുകൊണ്ടും ഭാരത ചരിത്രകാരന്മാരുടെ ഇടയിൽ മുന്നിൽ തന്നെയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരുന്നു. അദ്ദേഹത്തിൻ്റെ പഠനങ്ങളധികവും പ്രാചീന കേരളത്തെക്കുറിച്ചായിരുന്നു. പ്രാചീന കേരളത്തിൻ്റെ പഠനമാണ് അദ്ദേഹം കൂടുതലായിട്ടും ചെയ്തിട്ടുള്ളത്. മറ്റ് പല രംഗങ്ങളിലും അദ്ദേഹം സ്വതന്ത്രമായി തൻ്റെ അടുത്തോടുകൂടി കൂടി എന്ന് പറയുമ്പോൾ ചരിത്രം വളച്ചൊടിച്ച് എഴുതുന്ന നിരവധി ചരിത്രകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ആരുടെയും ഔദാര്യം നേടാനോ സ്നേഹം സമ്പാദിക്കാനോ മറ്റേതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നേടാനോ വേണ്ടി ചരിത്രത്തെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ഒരു പതിവ് അദ്ദേഹത്തിൻ്റെ ഈ ജീവിതകാലത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മുടെ നാട്ടിലെ ധാരാളം ചരിത്രകാരന്മാരുണ്ട്. ഒരു ശ്രീരാമകൃഷ്ണ സാഥി പറഞ്ഞ അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, the Nirvana of Buddha. ബുദ്ധൻ്റെ നിർവാണത്തെക്കുറിച്ചിട്ട് അന്വേഷിച്ച് ഭാരതം മുഴുവൻ ലോകം മുഴുവൻ സഞ്ചരിച്ച് അദ്ദേഹത്തിന് 16 തീയതിയാണ് അത്ര നിർവാണം, ബുദ്ധൻ്റെ നിർവാണം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് 16 തീയതികൾ കിട്ടിയതാണ്. ഇതിൽ ഏതോ ഒരു തീയതി സത്യമാണ്. 16 പ്രാവശ്യം ഒരാൾക്ക് നിർവാണം സാധ്യമല്ല. അപ്പോൾ ഈ തരത്തിലെ ചരിത്ര വസ്തുതകൾ വളച്ചൊടിക്കാൻ ധാരാളം സാധ്യതകളുണ്ടായിരിക്കെ അതിൻ്റെ യഥാർത്ഥ വസ്തുത വ്യക്തമാക്കി തരുന്നതിന് ശ്രമിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളെ എന്തുകൊണ്ടും പുകഴ്ത്തപ്പെടേണ്ടതാണ്. അദ്ദേഹം ICHRൻ്റെ മുൻ ചെയർമാനായിരുന്നു. ഇന്ന് അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയം ഭാരതത്തിലെ മിഥ്യയും തഥ്യയും ആ വിഷയത്തെക്കുറിച്ച് ഈ ഒരു വേദിയിൽ, ആത്മവിജ്ഞാനത്തിൻ്റെ ഒരു വേദിയിൽ, ആത്മവിജ്ഞാനത്തിൻ്റെ വേദി എന്ന് പറയുമ്പോൾ ഇവിടെ സത്യമായത് മാത്രം പറയാനുള്ള വേദിയാണ്. അങ്ങനെ ഒരു വേദിയിൽ ആ സത്യം തൻ്റെ ഇടത്തോടു കൂടി ധൈര്യത്തോടു കൂടി പറയാൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തെയാണ് ഈ വിഷയം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കിന്നിവിടെ കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഒരു മഹാഭാഗ്യമായിട്ട് അതിനെ കരുതാം. അദ്ദേഹത്തെ വിഷയം അവതരിപ്പിക്കുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഭാരതീയ വിദ്യാപ്രതിഷ്ഠാനത്തിന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ അധ്യക്ഷത വഹിക്കുന്നത് സോമേട്ടൻ, ഭാരതീയ വിദ്യാപ്രതിഷ്ഠാനത്തിൻ്റെ കുലപതി ആയിട്ടുള്ള സോമേട്ടനാണ്. കുലപതി എന്ന സംസ്കൃത പദമാണ്, അതിൻ്റെ ഇംഗ്ലീഷ് പദം പറയുകയാണെങ്കിൽ വൈസ് ചാൻസലർ എന്നൊക്കെ പറയാം. അദ്ദേഹമാണ് ഈ വേദിയിലെ അധ്യക്ഷ പദം അലങ്കരിക്കുന്നത്. പ്രബന്ധം അവതരിപ്പിക്കുന്നതിന് MGS സാറെ സാദരം ബഹുമാനപൂർവം ഹൃദയപൂർവം സ്നേഹപൂർവം ക്ഷണിക്കുന്നു.
എന്നോട് ഈ സംഘടനയുടെ ഭാരവാഹികൾ ആവശ്യപ്പെട്ടത് ഭാരത ചരിത്രത്തിൻ്റെ തഥ്യയും മിഥ്യയും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. വളരെ വിശാലമായൊരു വിഷയമാണ്. അതെങ്ങനെയാണ് തുടങ്ങേണ്ടത്, ഇങ്ങനെ എത്രത്തോളം നമുക്ക് കുറച്ച് നേരത്തോളം ഞാനൊരു ഏറെ ഒന്നാ 30-35 മിനിറ്റ് സംസാരിക്കാം. ഒരു മണിക്കൂറാണ് സമയം വെച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള സമയം നമുക്കതിനെപ്പറ്റിയുള്ള ചർച്ചകളാവാം, ചോദ്യങ്ങളാവാം, ഞാൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അല്ലാതെ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളെക്കുറിച്ചോ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ സ്വാഗതാർഹമാണ്. ചരിത്രമെന്ന് പറയുമ്പോൾ സാധാരണ നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കുന്നത് പഴയ കാലത്തെക്കുറിച്ചുള്ള വിഷയമാണ്. പണ്ട് എന്തുണ്ടായി? പലപ്പോഴും സാധാരണ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം പണ്ട് ഇന്ന് ഇങ്ങനെ രണ്ട് കാറ്റഗറിയേ ഉള്ളൂ, രണ്ട് ധ്രുവങ്ങളാണ്. ആ പണ്ട് എന്നുള്ളതിൽ പലതും പെടും. ഇന്നലെ നടന്ന ലഹളകളോ മിനിഞ്ഞാന്നുണ്ടായതോ കുറേ അധികം നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായതോ എല്ലാം കെട്ടിമറിഞ്ഞ് പിന്നെ ഒരടുക്കും ചിട്ടയുമില്ലാതെ ജനങ്ങളുടെ മനസ്സിൽ കിടക്കുന്നുണ്ടായിരിക്കും. കാരണം പലപ്പോഴും ഒരു സംഭവം, അതിന് ശേഷം ഒരു സംഭവം, അപ്പോൾ അതിലൂടെ കാലം മുന്നോട്ട് പോകുമ്പോൾ സമൂഹം മാറി വരുന്നു എന്നുള്ള ബോധം പോലും ഒരു കാലത്ത് ജനങ്ങൾക്കിടയിലുണ്ടായിരുന്നില്ല. നമ്മുടെ നാട്ടിലും എല്ലാ നാടുകളിലും തന്നെ കാലത്തെക്കുറിച്ചുള്ള ബോധം വളരെ പരിമിതമായിരുന്നു. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും എടുത്തു പറഞ്ഞാൽ നമുക്ക് ഈ ജാതിയും വർണ്ണ വ്യവസ്ഥയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒന്ന് പിന്നോക്കം തിരിഞ്ഞ് ആലോചിച്ച് നോക്കിയാൽ മിക്കവാറും ഒരു 80-90% ആളുകൾ അനക്ഷരന്മാരായിരുന്നു. വർണ്ണ ജാതി വ്യവസ്ഥകളിലൊക്കെ മേലെ കിടയിൽ നിൽക്കുന്ന ബ്രാഹ്മണരാണ് പലപ്പോഴും വിദ്യാഭ്യാസത്തിൽ അക്ഷര വിദ്യയിലും പിന്നെ ശാസ്ത്ര പരിചയത്തിലുമൊക്കെ മുന്നോക്കം നിന്നത്. മറ്റുള്ളവർ അതിൻ്റെ ആവശ്യം കണ്ടില്ല പലപ്പോഴും, അല്ലെങ്കിൽ അവസരങ്ങളുണ്ടായില്ല. എഴുത്തും വായനയും ചുരുക്കമാണ്, കടലാസില്ല, താളിയോലകൾ, അതിൽ നാരായം കൊണ്ട് എഴുതുക. അപ്പോൾ അങ്ങനെ എഴുത്തും വായനയും ചെയ്യുന്ന ആളുകളുടെ സംഖ്യ വളരെ പരിമിതമായിരുന്നിരിക്കണം. ആ ആളുകളുടെ ഇടയിൽ തന്നെ ചരിത്രം പഴയ കാലത്തെപ്പറ്റി ആരാ നോക്കുക, അങ്ങനെ ആയിരിക്കണം. ഇപ്പം നമ്മുടെ സംസ്കൃതം അറിയാവുന്നവരുടെ സംഖ്യ വളരെ ചുരുക്കമാണ്. ബാക്കി ഉള്ള ജനങ്ങൾ ഈ വിശാലമായ രാജ്യത്തെ ബാക്കിയുള്ള ജനങ്ങൾ പ്രാകൃത ഭാഷകൾ പലതുമുണ്ടല്ലോ. പ്രാകൃതം എന്ന് പറഞ്ഞാൽ പ്രകൃതിയിലുള്ളതാണ്, ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷ, അത് സംസ്കരിച്ച് ഉണ്ടാക്കിയതാണ് സംസ്കൃതം. അപ്പോൾ ആ സംസ്കൃതം കുറച്ചാളുകൾ ഇത് കൈകാര്യം ചെയ്യുന്നതിൽ വിദഗ്ധരായിട്ട് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്ന ആളുകൾ, പുരോഹിതന്മാർ, ബ്രാഹ്മണ പണ്ഡിതന്മാർ, അവർ കുറച്ച് പേരുണ്ടാവും, അവരുടെ ശിഷ്യന്മാരുണ്ടാവും. ബാക്കി ക്ഷത്രിയരൊക്കെ അധികവും അക്ഷരശൂന്യരായിരിക്കാനാണ് ഇടയുള്ളത്. രാജാക്കന്മാരൊക്കെ അവർക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ, അവർക്ക് ആയുധങ്ങളായിട്ടാണ്. എങ്കിലും കുട്ടിക്കാലത്ത് ഒരു പക്ഷേ ഗുരുകുലവാസത്തിലൊക്കെ കുറച്ച് വിദ്യാഭ്യാസം സിദ്ധിച്ചിട്ടുണ്ടാവാം, ചിലർ ഇല്ലാതിരിക്കാം. ഈ വാർത്തശാസ്ത്രമൊക്കെ വായിച്ച് നോക്കിയാൽ അതിൽ കാണുന്നത് സാധാരണ നിലയിൽ രാജകുമാരന്മാരായിട്ടുള്ള ആളുകൾക്ക് എല്ലാ വിദ്യയും അഭ്യസിപ്പിക്കണം, അതിൽ മിടുക്കന്മാരായ ആളുകളെ പ്രോത്സാഹിപ്പിക്കണം എന്നൊക്കെയാണ്. അതൊക്കെ ചുരുക്കം ചില ദിക്കിൽ നടന്നിട്ടുണ്ടാവും. പക്ഷേ ഇന്ത്യ എന്നൊരു വലിയ ഭൂഖണ്ഡത്തെ കുറിച്ച് നോക്കിയാൽ അതൊന്നിച്ച് ഒരു കൽപ്പന ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം സംശയമാണ്. ഇന്ത്യ ആദ്യമായിട്ട് മനുഷ്യ ചരിത്രം തുടങ്ങി ഇന്നേ വരെ ഈ വിശാലമായ ഭൂഖണ്ഡത്തിന് ഒന്നിച്ചൊരു ഭരണകൂടം ഉണ്ടാവുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് മാത്രമാണ്. അതിൻ്റെ മുമ്പ് ഉണ്ടായിട്ടില്ല, ഉണ്ടാകാൻ സാധ്യതയും ഉണ്ടായിരുന്നില്ല. മൗര്യന്മാരുടെ സാമ്രാജ്യം, മൗര്യവംശക്കാരുടെ അവർ സ്ഥാപിച്ച സാമ്രാജ്യമാണ് ഏറ്റവും പഴയതും വലുതുമായിട്ടുണ്ടായിരുന്നത്. അത് മഗധ, അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം മഗധയാണ്. അതിൻ്റെ തലസ്ഥാനമായിട്ടുണ്ടായിരുന്നത് പാടലിപുത്രം നഗരമാണ്. അപ്പോൾ അവരുടെ സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ അവരുടെ കൽപ്പനയും നിയമങ്ങളും ഒന്നും രാജ്യത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് എത്തിച്ചേരുകയില്ല. അവർ ഉദ്യോഗസ്ഥന്മാരല്ല ഭരിക്കുന്നത്, അതാത് രാജ്യത്തെ പ്രഭുക്കന്മാർ, പിന്നെ ചീഫ്റ്റൻസ് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള പ്രമാണിമാർ ഭരിക്കുന്നു. പക്ഷേ മഗധയിലുള്ള മൗര്യവംശത്തിൽപ്പെട്ട ചക്രവർത്തിയുടെ പൊതുനയങ്ങളെ പറ്റി പ്രചരിപ്പിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അശോകൻ്റെയൊക്കെ കാലത്ത് വലിയ സ്തംഭങ്ങളൊക്കെ സ്ഥാപിച്ച് അല്ലെങ്കിൽ പാറക്കെട്ടുകളിലൊക്കെ മുകളിലൊക്കെ ഓരോന്ന് എഴുതി വെച്ചത്. അത് വായിച്ച് നോക്കി, അതാണ് നമുക്ക് ആദ്യമായി കിട്ടുന്ന ചരിത്ര വിജ്ഞാനം എന്ന് പറയാം വേണമെങ്കിൽ. കാരണം ഒരു രാജാവ്, ഒരു ചക്രവർത്തി തൻ്റെ ജനങ്ങളോട് സംസാരിക്കാൻ, നേരിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, ഉദ്യോഗസ്ഥന്മാരോട് ഇന്ന വിധത്തിൽ പെരുമാറണമെന്ന് കൽപ്പിക്കുന്നു. പക്ഷെ അതിൽ തന്നെ അത് എഴുതി വച്ചിട്ടുള്ളത് മുഴുവൻ ഈ പാലി എന്ന് പറയുന്ന സംസാര ഭാഷയിലാണ്, സംസ്കൃതത്തിലൊന്നുമല്ല. അതിലദ്ദേഹം കൽപ്പിക്കുന്നത്, ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നത്, നിങ്ങളിത് ചില പ്രത്യേക ദിവസങ്ങളിൽ, വർഷത്തിൽ ചില പുണ്യ ദിവസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഇതൊക്കെയാണ് ചക്രവർത്തിയുടെ കൽപ്പന എന്ന് വായിച്ച് കേൾപ്പിക്കണം. കേട്ടുകേൾവിയായിരിക്കും മിക്കവാറും അധികം ആളുകൾക്ക് ഉണ്ടായിരിക്കുക. അല്ലാണ്ട് എഴുതിയത് വായിക്കുന്ന ഒരു സമ്പ്രദായം വളരെ വളരെ പരിമിതമായിരുന്നിരിക്കണം. ഇപ്പം അടുത്ത കാലത്ത് വരെയും നമ്മുടെ രാമായണവും മഹാഭാരതവും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ എഴുത്തച്ഛൻ്റെയൊക്കെ കാലം 16-ാം നൂറ്റാണ്ടാണ്. എങ്കിൽ ആ 16-ാം നൂറ്റാണ്ടിലും അതിന് ശേഷമുള്ള കാലത്തും അടുത്ത കാലം വരെ ആളുകൾ രാമായണം വായിക്കുക എന്നുള്ളതല്ല, രാമായണം കേൾക്കുകയാണ് പതിവ്, അല്ലെങ്കിൽ മഹാഭാരതം കേൾക്കുകയാണ് പതിവ്. ഒരു വിവരമുള്ള ആൾ, പുസ്തകം വായിക്കാൻ കഴിവുള്ള ആൾ, വ്യാഖ്യാനിക്കാൻ കഴിവുള്ള ആൾ അത് നോക്കി വായിക്കും, മറ്റുള്ളവരൊക്കെ അത് കേട്ട് മനസ്സിലാക്കുക. അങ്ങനെ കേട്ട് കേൾവിയിലൂടെയാണ് മനസ്സിലാക്കുന്നത്. അതിൽ പഴയ കാലത്തെ ഉള്ള എത്തിനോട്ടങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ പൂർവികന്മാർ രാമായണത്തെ ഒരു കാലത്തും ചരിത്രമായിട്ട് കണക്കാക്കിയിട്ടില്ല, കാവ്യമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. ആദി കാവ്യം എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരുന്നത്. അവർക്ക് ചരിത്രം എന്നുള്ളതിനൊരു വാക്കില്ലാത്തതുകൊണ്ടൊന്നുമല്ല. വാൽമീകിയെ ആദി കവി എന്നും പറയുന്നു. കവിയാണെങ്കിൽ അപാരേ കാവ്യ സംസാരേ കവിരേവ പ്രജാപതി എന്നാണ്. അപ്പോൾ അയാളുടെ ഇഷ്ടം വാരി ഉണ്ടാക്കാനും നശിപ്പിക്കാനും ഒക്കെയുള്ള കഴിവുള്ള ഭാവനാസമ്പന്നനായ ഒരാളായിരിക്കണം. അപ്പോൾ അദ്ദേഹം ചില പ്രത്യേക ലക്ഷ്യങ്ങളോ ഉദ്ദേശങ്ങളോ ഒക്കെ മുൻനിർത്തി ഉണ്ടാക്കിയിട്ടുള്ളൊരു കാവ്യമാണ്. അതുമാതിരി തന്നെയാണ് മറ്റ് പലതും. പക്ഷെ അതിനെപ്പറ്റിയൊക്കെ ചരിത്രം എന്ന് പലതും തെറ്റിദ്ധരിക്കാറുണ്ട്. ചരിത്രം ഒട്ടും അതിൽ ചരിത്രത്തിൻ്റെ ആവശ്യം കാണുന്നില്ല. കവിതയാണ്, ആ കവിതയ്ക്കൊരർത്ഥമുണ്ട്, ഒരു ലക്ഷ്യമുണ്ടൊക്കെ ശരി തന്നെ. എങ്കിലും പിന്നെ ശ്രീരാമൻ ലങ്കയിലെത്തുകയും അവിടെയൊക്കെ രാക്ഷസന്മാർ, ദക്ഷിണേന്ത്യയിലൊക്കെ വാനരന്മാർ, വാലുള്ള ആളുകൾ എന്നൊക്കെയുള്ള അതൊക്കെ അലങ്കാരപൂർണമായ വിശേഷണങ്ങളും ഒക്കെയാണ്. ഒരിക്കലും യാഥാർത്ഥ്യമാണ് എന്ന് സങ്കല്പിക്കാൻ നിവൃത്തിയില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ എന്താണ് നമുക്ക് ചരിത്രം ഉണ്ടായിരുന്നത് എന്ന് അടുത്ത കാലത്താണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ കീഴടക്കി. അതുവരെ നമുക്കെന്തെങ്കിലും ഒരു മതം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ, ഞാൻ ഈ രാമായണവും മഹാഭാരതവും ഉപനിഷത്തുകളും വേദങ്ങളും ഒക്കെ അരിച്ച് പെറുക്കി വായിച്ചു നോക്കി. ഹിന്ദു എന്നൊരു മതം ഇതിലൊന്നിലും ഒരിക്കലും ഒരു ദിക്കിലും ഒരു പദം പ്രയോഗിച്ചിട്ടില്ല. ഹിന്ദുക്കൾ എന്ന് ഈ മധ്യകാല ശതകങ്ങളിലുള്ള ചില ഗ്രന്ഥങ്ങളിൽ ജനങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അത് ഹിന്ദുസ്ഥാനിലെ ജനങ്ങളെന്നുള്ള അർത്ഥത്തിലാണ്. എന്ന് വെച്ചാൽ ഇൻഡസ് അല്ലെങ്കിൽ ഹിന്ദു നദിക്ക് അപ്പുറത്തുള്ള ആളുകൾ. അതൊരു മതത്തിന് വേണ്ടി പ്രയോഗിച്ച ഒരൊറ്റ ഉദാഹരണം പോലും നമ്മുടെ ദീർഘമായ കാലഘട്ടങ്ങളിലൊന്നും ഉണ്ടാവുന്നില്ല. ബ്രിട്ടീഷുകാർ വന്നിട്ടാണ് ആദ്യമായിട്ട് ഹിന്ദുമതം സൃഷ്ടിക്കുന്നത്. അവർ ജനങ്ങളെയൊക്കെ വിഭജിച്ചൊരു കാനേഷുമാരി എന്ന് പറയുന്നില്ലേ, സെൻസസ് ഉണ്ടാക്കുമ്പോൾ കുറേ ആളുകൾ ക്രിസ്ത്യാനികളുണ്ട്, കുറേ ആളുകൾ മുസ്ലിങ്ങളുണ്ട്, ബൗദ്ധന്മാർ, അങ്ങനെ പലരുമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള ആളുകൾക്കൊക്കെ കൂടി ഒരു പേര് അവർ കണ്ടുപിടിച്ചു. അത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണ അനുസരിച്ച് അതുള്ള മാതിരി നമുക്കൊരു മതമുണ്ട് എന്ന് ആളുകൾ വ്യവഹരിക്കാൻ തുടങ്ങി എന്നുള്ളതല്ലാതെ നമ്മൾ പൗരാണിക ഗ്രന്ഥങ്ങളിലൊന്നും ഹിന്ദു മതത്തെപ്പറ്റി ഒരു പ്രസ്താവനയും കാണാൻ ഇടയില്ല. അതെനിക്കാദ്യം വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. പിന്നെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ അത് ശരിയാണ്.
അത് ബ്രിട്ടീഷുകാരുടെ സൃഷ്ടിയായിട്ടുള്ള ഒരു മതമാണ്, അല്ലെങ്കിൽ ഒരു അഭിപ്രായം, അതാണ് ശരി അല്ലെങ്കിൽ തെറ്റ് അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ബ്രിട്ടീഷുകാരാണെങ്കിൽ ഈ കാര്യത്തിലൊരു പ്രത്യേക ഘട്ടത്തിന് ശേഷം ഈ ഭാരതത്തിലും ചൈനയിലുമൊക്കെ വലിയ പുരോഗതിയൊക്കെ ചില കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അന്ന് മറ്റ് രാജ്യങ്ങളിലൊന്നും അത്ര വലിയ സാംസ്കാരികമായ ഉയർച്ച ഇത്ര പോലും ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിലോ ചൈനയിലോ ഉണ്ടായിരുന്ന അത്ര ഇല്ല. അത് കഴിഞ്ഞ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴേ യൂറോപ്പിൽ കടലാസ് ഉപയോഗിക്കാൻ തുടങ്ങി. ചൈനയിലാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ അത് അറേബ്യയിലേക്കും പോയി, അറേബ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് പോയി കടലാസ് ഉണ്ടാക്കലും എഴുത്തുമൊക്കെ ആയി. പിന്നെ അച്ചടി, അതും ചൈനയിലാണ് ആദ്യം ഉണ്ടായത്. പക്ഷേ ചൈനീസ് പ്രിൻറ്റിങ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ സ്ലാബ് പിന്നെ കരിങ്കല്ലിൻ്റെയോ മറ്റേ ലോഹങ്ങളുടെയോ മറ്റേ ഉണ്ടാവും. അതിൻ്റെ മുകളിൽ ഓരോ അക്ഷരമായിട്ട് എടുത്തിങ്ങനെ വെക്കും. അങ്ങനെ ഒരു പേജ് ഉണ്ടാക്കും. അതിൻ്റെ മുകളിൽ മഷി പുരട്ടും. എന്നിട്ട് ഈ കടലാസ് അതിൻ്റെ മുകളിൽ പതിക്കും. അപ്പോൾ ഒരു പേജായി. ആ ഒരു പേജ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? രണ്ടാമതൊരു പേജ് ഉണ്ടാക്കണമെങ്കിൽ ഇതൊക്കെ തച്ച് പൊളിക്കണം, അല്ലെങ്കിൽ ഉരുക്കിക്കളഞ്ഞ് വീണ്ടും ആ സ്ലാബിൻ്റെ മുകളിൽ അക്ഷരങ്ങൾ നിരത്തണം. അങ്ങനെയാണ് ചൈനയിലൊക്കെ ഉണ്ടായിരുന്നത്. അത് അറബികൾ വഴി ഒരു 10-12 നൂറ്റാണ്ടുകളൊക്കെ ആകുമ്പോൾ യൂറോപ്പിലെത്തിയപ്പോൾ ജർമ്മനിയിലാണ് ഗൂട്ടൻബർഗ് എന്ന് പറഞ്ഞ വിദ്വാൻ ഈ മൊബൈൽ ടൈപ്സാക്കി മാറ്റിയത്. അതായത് ഇങ്ങനെ ഒന്നിച്ച് അക്ഷരം ഉണ്ടാക്കി പതിക്കുന്നതിന് പകരം അക്ഷരങ്ങൾ മാത്രം ഉണ്ടാക്കുക, തൽക്കാലത്തേക്ക് അവിടെ പരത്തി വെക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ആ അക്ഷരങ്ങൾ എടുക്കാം, ഒരു പേജ് കഴിഞ്ഞാൽ അതെടുത്ത് മറ്റൊരു പേജിന് വേണ്ടിയിട്ട് മറ്റൊരു തരത്തിൽ നിരത്താം, രണ്ട് കമ്പികൾ വെച്ച് അതിൻ്റെ ഇടയിൽ. അങ്ങനെ പേജുകൾ ഓരോ പേജ് ഉണ്ടാക്കാനും അക്ഷരങ്ങൾ ആദ്യം വാർക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഈ കിഴക്കൻ രാജ്യങ്ങളിലുണ്ടായിരുന്ന ഈ മൊബൈൽ ടൈപ്പിന് പകരം മൊബൈൽ ടൈപ്പ്, അതുകൊണ്ടാണ് അയാൾ അച്ചടിയുടെ കണ്ടുപിടുത്തം നടത്തിയ ആളാണ് ഗൂട്ടൻബർഗ് ജർമ്മനിയിൽ നിന്നൊക്കെ പറയുന്നത്. അതുണ്ടായി. അങ്ങനെ അച്ചടി ധാരാളമായി പ്രചരിച്ച് വന്നപ്പോഴാണ് പുസ്തകങ്ങളുണ്ടാവുന്നു, പത്രങ്ങളുണ്ടാവുന്നു, പഠിക്കാൻ എളുപ്പമാവുന്നു. അപ്പോൾ കുറേ കൂടി ജനങ്ങളുടെ ഇടയിൽ കുറേ കൂടി വലിയ ശതമാനം അക്ഷരാഭ്യാസം സമ്പാദിക്കുന്നു. അതോടുകൂടി യൂറോപ്പിലൊരു മാറ്റം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ ശാസ്ത്രങ്ങൾക്ക് വളർച്ചയുണ്ടായി. ഈ റിനൈസാൻസ്, നവോത്ഥാനം എന്നൊക്കെ നമ്മൾ പറയുന്ന വളർച്ച. കാരണം വിജ്ഞാനം എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്കൊരു കാര്യം അറിയുമായിരിക്കും, അല്ലെങ്കിൽ അറിയുന്ന ഞാൻ വിശ്വസിക്കുമായിരിക്കും.
അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരാളത് മനസ്സിലാക്കുന്നു. അയാൾ അതിനെ ആസ്പദമാക്കി സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുന്നു. അപ്പോൾ അയാൾക്ക് പുതുതായിട്ട് വേറെ എന്തെങ്കിലും അതൊന്ന് കിട്ടിയെന്ന് വരും. അപ്പോൾ അയാൾ അത് ചേർക്കും. അങ്ങനെ പലരും വായിച്ച് ചർച്ച ചെയ്ത് തർക്കിച്ച് ചേർത്ത് ചേർത്ത് വെച്ചുകൊണ്ടാണ് ഓരോ ശാസ്ത്രവും വളരെ വളർന്ന് വലുതാവുന്നത്. അത് നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണ് മുമ്പുണ്ടായിരുന്നത്. പക്ഷേ അതിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ വളരെ ചുരുക്കമായിരുന്നു. ഞാൻ അടുത്ത കാലത്ത് കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തെപ്പറ്റി വിശദമായൊരു പഠനം നടത്താൻ ശ്രമിക്കുകയുണ്ടായി. അപ്പോൾ അതിലദ്ദേഹം പറയുന്നത് 14 പൂർവാചാര്യന്മാരുടെ വാദഗതികൾ എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയണം. അപ്പോൾ ഒരാളുടെ ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള